നമ്മുടെ ഇന്ത്യൻ കറൻസിയിലെ പുറകുവശത്തുള്ള ചിത്രങ്ങൾ ഏതൊക്കെയെന്നും അത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം നമുക്ക് പത്ത് രൂപ നോട്ടിന്റെ പിറകുവശത്തുള്ള ചിത്രം ഏതാണെന്ന് നോക്കാം. കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് പത്ത് രൂപ നോട്ടിലുള്ളത്. കൊണാർക്കിലെ സൂര്യക്ഷേത്രം ഇത് ഒഡീഷ സംസ്ഥാനത്താണ്. കൊണാർക്കിലെ സൂര്യക്ഷേത്രം ഒഡീഷ സംസ്ഥാനത്താണ്. അടുത്തത് ഇരുപത് രൂപ നോട്ട്. ഇരുപത് രൂപ നോട്ടിൽ എല്ലോറ ഗുഹകളാണ്. എല്ലോറ ഗുഹകൾ എല്ലോറ ഗുഹകൾ മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലോറ ഗുഹകൾ മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് അൻപത് രൂപ നോട്ട്. അൻപത് രൂപ നോട്ടിന്റെ പിറകിലുള്ളത് ഹംപിയാണ്. ഹംപി ഹംപി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിലെ ഹംപിയാണ് അൻപത് രൂപ നോട്ടിലുള്ളത്. നൂറ് രൂപ നോട്ടിൽ റാണി കി വാവ്. ഗുജറാത്തിലെ റാണി കി വാവാണ് നൂറ് രൂപ നോട്ടിലുള്ളത്. ഗുജറാത്തിലെ റാണി കി വാവ്. ഇരുന്നൂറ് രൂപ നോട്ടിൽ മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപമാണുള്ളത്. ഇരുന്നൂറ് രൂപ നോട്ടിൽ മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപമാണുള്ളത്. ലാസ്റ്റ് വൺ അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ നോട്ടിലുള്ളത് ചെങ്കോട്ടയാണ്. ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. അഞ്ഞൂറ് രൂപ നോട്ടിൽ ചെങ്കോട്ട ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്.